Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. വടക്കഞ്ചേരിയിൽ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്, അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനവും കടന്നു വരാൻ പറ്റാവുന്ന ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ട് നിൽക്കുന്ന ഒരു 2 നില വീടാണ് നമ്മൾ ഈ കാണുന്നത്. പുതിയ വീടാണ് കേട്ടോ. നമ്മൾ ഗേറ്റ് തുറന്ന് നേരെ മുറ്റത്തേക്ക് അത്യാവശ്യം വലിയൊരു മുറ്റം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഇന്നോവയോ ഒരു ചെറിയ ഫോർച്യൂണറോ എന്നിങ്ങനെ വാഹനം നമുക്ക് കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം. ഒരു കാറ് കയറ്റിയിട്ട് കഴിഞ്ഞാൽ അടുത്തതായിട്ട് രണ്ട് ബൈക്കും കൂടി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ, ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ മുറ്റത്ത് വീടിനകത്ത് തന്നെ ടേബിൾ ഇടാം, ഭക്ഷണം കൊടുക്കാം. അത് കഴിഞ്ഞ് വണ്ടികളൊക്കെ ഒരു 10 വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് വീടിൻ്റെ മുൻഭാഗത്ത്, അതേ റോഡ് സൈഡിൽ വണ്ടി നിർത്താനുള്ള സ്ഥല സൗകര്യം ഉണ്ട്. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വണ്ടി നിർത്താനുള്ള സ്ഥല സൗകര്യം ഉണ്ടെന്ന്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയാം. ഇവിടെ ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് പണിതിരിക്കുന്നത്. ചെറിയ ഇവിടെ മുൻഭാഗത്ത് നേരെ കട്ട് ചെയ്തിട്ട് ചെറിയ ട്യൂബ് ലൈറ്റ്, ചെറിയ ലൈറ്റ് ഉണ്ടല്ലോ, അത് കൊടുക്കാനാണ് ആ കട്ട് ചെയ്തത് കേട്ടോ. നമുക്കിനി നേരെ ഹാളിലേക്ക് പോവാം. അതിന് മുപ്പാടായിട്ട് ഈ വാതിൽ നോക്കിക്കോളൂ. നല്ല തേക്ക് മരം കൊണ്ട് പണിത നല്ല അടിപൊളി കതകാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഈ ഭിത്തിയെല്ലാം പുട്ടിയിട്ടിട്ടാണ് പണിതിരിക്കുന്നത്. ഫുള്ള് വീട് മൊത്തത്തിൽ പുട്ടി വർക്കാണ്. വലിയൊരു ഹാള്, അതിനോട് കൂടെ തന്നെ ചേർന്ന് ഒരു ഡൈനിങ് ടേബിൾ ഇടാനായിട്ടും ഇവിടെ സ്പേസ് കൊടുത്തിരിക്കുന്നു. അതുകൂടാതെ തൊട്ടടുത്തായിട്ട് വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു ഓപ്പൺ കിച്ചൺ എന്നുള്ള സ്റ്റൈലിലാണ് ഈ കിച്ചൻ്റെ ഈ ഭാഗം കൊടുത്തിരിക്കുന്നത്. ഇവിടെ കട്ട് ചെയ്ത് ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടുക്കളയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത നല്ലൊരു അടുക്കള തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇനി നേരെ നമുക്ക് താഴത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ 12-14-ൻ്റെ ഒരു ബെഡ്റൂം. ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ കബോർഡായിട്ട് തന്നെ അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഡോറ് മാത്രമാണ് പിടിപ്പിക്കാനുള്ളൂ. അത് വാങ്ങിക്കുന്നവർ തന്നെ ഈ ഡോറ് പിടിപ്പിക്കണം കേട്ടോ. ബാക്കി എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വീടിൻ്റെ ടൈൽ വർക്കാണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും പുട്ടി വർക്കാണെങ്കിലും എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആണ്. താഴത്തെ ഇതേ വലുപ്പത്തിൽ തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമും വരുന്നത്. അപ്പോൾ വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രം വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഈ വീട് നിൽക്കുന്നു. നല്ലൊരു അടുക്കള, അതോ ഒത്തിരി ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ്. ഇതിനെല്ലാത്തിനും ഇനി ഡോറ് മാത്രമേ വെക്കേണ്ടതുള്ളൂ.
ഫാനും സെറ്റ് ചെയ്തിട്ടുണ്ട്, എക്സോസ്റ്റ് ഫാനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വടക്കഞ്ചേരി ടൗണിലേക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രം. ഇനി ഷോപ്പിംഗ് മാളാകട്ടെ, സിനിമാ തിയേറ്റർ, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും വെറും 500 മീറ്റർ ദൂരത്തിൽ. തൃശ്ശൂർ പാലക്കാട് ഹൈവേ, എല്ലാവിധ സൗകര്യങ്ങളും 500 മീറ്റർ ദൂരത്തിൽ. ഈ 2.75 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ്, 1250, 1260 അതിൻ്റെ ഒരു ലെവലാണ് ഇതിലാണ് വരുന്നത്. 250ആണോ 260ആണോ എന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതാണ് കേട്ടോ വരുന്നത് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 32 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ മാത്രമാണ് വില നെഗോഷ്യബിൾ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണണം. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് വന്നു. 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. 90% വരെ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കയ്യിൽ വീടോ ഫ്ലാറ്റോ ഏതുമാകട്ടെ, വലിയ വലിയ തോട്ടങ്ങളായാലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മുകളിലത്തെ ബെഡ്റൂം ഒന്നാമത്തെ കണ്ടു. ഇനി രണ്ടാമത്തെ മുകളിലെ ബെഡ്റൂമാണ്. ഇവിടെ നിന്നും തന്നെ നമുക്ക് ഒരു ഫ്രണ്ടിലൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. അത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2-3 ബെഡ്റൂം മൊത്തത്തിൽ എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ഡോറ് മാത്രമേ വെക്കേണ്ടതായിട്ടുള്ളൂ. നല്ലൊരു ബാൽക്കണിയാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ നോക്കാം. നേരെ അങ്ങോട്ട് നോക്കുന്നത് നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജാണ് വീട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഈ വീടിൻ്റെ അവിടെ നിന്നും ഒരു 250-300 മീറ്റർ പോയാൽ ആയുർവേദ ഗവൺമെൻറ്റിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അടുത്ത് തന്നെയാണ് ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ഞാൻ പറഞ്ഞു 500 മീറ്റർ ദൂരത്തിൽ വടക്കഞ്ചേരി ടൗണാണ്. നേരെ ഇനി വീടിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് കണ്ടിട്ട് വരാം. ചുറ്റുഭാഗവും മതിൽ കെട്ടി ഏറ്റവും പുറകു വശത്ത് ഒന്ന് ഷീറ്റ് ഇറക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് തുണി അലക്കാനുള്ള വാഷിംഗ് മെഷീൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു പോയിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ഭദ്രമായിട്ട് നിൽക്കും. പിന്നെ പൂച്ചയും പട്ടിയും ഒന്നും വരില്ല. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി വില ഞാൻ പറയുന്നു, 32 ലക്ഷം രൂപ വില. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു വീടൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു വീട്, അതും വടക്കഞ്ചേരിയുടെ തൊട്ടടുത്തായിട്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.